ഹായ്, അസ്സലാമു അലൈക്കും, welcome back. നമ്മുടെ ഇന്നത്തെ റെസിപ്പി എന്ന് പറഞ്ഞാൽ വളരെ സിമ്പിൾ റെസിപ്പിയാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്ന ഒരു അടിപൊളി റെസിപ്പിയാണ്. പക്ഷേ അത് viral recipe യാണ് കേട്ടോ. ഇപ്പോൾ ഇഫ ചിക്കനാണ്. ഇപ്പോൾ എല്ലായിടത്തും യൂട്യൂബിലും ഇൻസ്റ്റയിലും ഒക്കെ വളരെ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന റെസിപ്പിയാണ് ഇഫാ ചിക്കൻ. അപ്പോൾ ഇഫാ ചിക്കൻ ഇതുവരെ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ഈ വീഡിയോ ഫുള്ളായിട്ടൊന്ന് കണ്ടു നോക്കാം. എന്നിട്ട് നിങ്ങൾ ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കാം കേട്ടോ. നമ്മുടെ ഈ ഒരു വീഡിയോ കാണുന്ന സമയത്ത് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഉണ്ടാവും, അതും കൂടെ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ഓപ്ഷൻസ് വരും, അതിൽ ഓളും കൂടെ ക്ലിക്ക് ചെയ്യുക കേട്ടോ. കമൻറ്റ് ബോക്സിൻ്റെ അടുത്ത് തന്നെ ഹൈപ്പ് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ വരുന്നുണ്ട്, അതും കൂടെ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. നമുക്ക് വീഡിയോ കിടക്കാം. അപ്പോൾ നമ്മളിവിടെ 3 ചെസ്റ്റ് പീസാണ് എടുത്ത് വെച്ചിട്ടുള്ളത്. നല്ല സോഫ്റ്റ് പീസാണ്. അപ്പോൾ നമ്മളിത് നല്ലവണ്ണം ഫോർക്ക് വെച്ചിട്ടൊന്ന് കുത്തി കൊടുക്കണം കേട്ടോ. അപ്പോൾ നല്ലവണ്ണം കുത്തി കൊടുത്താൽ കുറച്ചും കൂടി സോഫ്റ്റ് ആവും. അപ്പോൾ ഇനി കുത്തി കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ ഇത്തിരി ഹാർഡ് പോലെ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ നല്ലവണ്ണം ഒന്ന് കുത്തി കൊടുക്കുക. ഫോർക്ക് വെച്ചിട്ടോ കത്തി വെച്ചിട്ടോ നല്ലവണ്ണം കുത്തി കൊടുത്താൽ മതി. കുത്തി കൊടുത്തു കഴിഞ്ഞാൽ നമുക്കറിയാം ചിക്കൻ ഇങ്ങനെ പിടിക്കുമ്പോൾ നല്ല സോഫ്റ്റ് പോലെ ആയിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് നിർത്താം. ഇനി ഇങ്ങനെ കുത്തി കൊടുക്കണത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ മസാലകളൊക്കെ പെട്ടെന്ന് തന്നെ നമ്മുടെ ചിക്കനിലേക്ക് പിടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇപ്പം നല്ലോണം സോഫ്റ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് മസാല ആഡ് ചെയ്ത് കൊടുക്കാം. ലൈറ്റ് മസാല കേട്ടോ, ഒരുപാട് മസാല ഒന്നുമില്ല. നമുക്ക് വേണ്ടതായും തന്നെ 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതും കൂടെ ചേർത്ത് കൊടുക്കുക. 1 ടേബിൾ സ്പൂണാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിലേക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ വേണ്ടത് 1¾ ടീസ്പൂൺ മുളക് പൊടി. നല്ല എരിവുള്ള മുളക് പൊടിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ 1¾ ടീസ്പൂൺ മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി നമുക്ക് 1 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും കൂടി ചേർത്ത് കൊടുക്കാം. കാശ്മീരി ചില്ലി പൗഡർ ഇല്ലാന്നുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല, ഒരു കളറും ഒക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ് കാശ്മീരി ചില്ലി പൗഡർ ചേർത്ത് കൊടുക്കുന്നത്. 1/2 ടീസ്പൂൺ ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുക്കുക. പിന്നെ 1 ടീസ്പൂൺ കുരുമുളക് പൊടി. കുരുമുളക് ക്രഷ് ചെയ്തതല്ല, കുരുമുളക് നല്ലവണ്ണം ഫൈനായിട്ട് പൊടിച്ച് തന്നെ ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പം അതും കൂടെ ചേർത്ത് കൊടുക്കുക. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് നാരങ്ങാനീരാണ്, ചെറുനാരങ്ങാനീര്. അപ്പോൾ ഒരു വലിയ ചെറുനാരങ്ങയുടെ നീര് അതുകൂടെ ചേർത്ത് കൊടുക്കുക. കുരുപെടാതെ ശ്രദ്ധിക്കുക കേട്ടോ, കുരുണ്ടെങ്കിൽ എടുത്ത് മാറ്റാം. എന്നിട്ട് ഇത് നല്ലവണ്ണം ഈ മസാല നമ്മുടെ ഈ ചിക്കനിൽ നല്ലവണ്ണം പുരട്ടി വെക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ചിക്കനിൽ നമ്മുടെ മസാല ഒക്കെ തേച്ച് പിടിപ്പിച്ചതിന് ശേഷം നമുക്ക് 1 മണിക്കൂറെങ്കിലും ഫ്രിഡ്ജിൽ വെക്കണം. അപ്പോഴാണ് നമ്മുടെ ഈ മസാല ഒക്കെ നമ്മുടെ ചിക്കനിൽ നല്ലവണ്ണം പിടിക്കുള്ളൂ. അപ്പോൾ ആ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നല്ലവണ്ണം മസാല തേച്ച് പിടിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രിഡ്ജിൽ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. 1 മണിക്കൂറെങ്കിലും, കുറഞ്ഞത് 1 മണിക്കൂറെങ്കിലും വെക്കണം കേട്ടോ. അത് നമ്മുടെ മസാല കറക്റ്റാണ് കേട്ടോ, ഈ ഒരു ചിക്കനിൽ കറക്റ്റാണ്. ഇനി നമുക്ക് വേണ്ടത് തൈരാണ്. അപ്പോൾ കട്ടത്തൈര് ഉണ്ടെങ്കിൽ കട്ടത്തൈര് ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ കയ്യിൽ നോർമൽ തൈരാണുള്ളത്, കുറച്ച് വെള്ളമുള്ള ടൈപ്പാണ്. അപ്പോൾ ഞാനിതുപോലെ ഒരു അരിപ്പയിൽ കുറച്ച് നേരം വെച്ചിട്ട് വെള്ളമൊക്കെ കളഞ്ഞതിന് ശേഷമാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഇനി തൈരും കൂടെ നല്ലവണ്ണം തേച്ച് പിടിപ്പിച്ചതിന് ശേഷം നമുക്ക് ഫ്രിഡ്ജിലേക്ക് മാറ്റാം.
ഇപ്പോൾ ഒരു മണിക്കൂർ കഴിഞ്ഞു. അപ്പോൾ അതിനിപ്പോൾ അതല്ല, വെച്ചില്ലേലും കുഴപ്പമൊന്നുമില്ല. നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ കുറച്ചും കൂടി നല്ലതാണെന്ന് മാത്രം കേട്ടോ. ഇനി നമുക്കൊരു പാൻ വെക്കാം. ആ പാനിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ബട്ടറാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഒരു 1.5 ടേബിൾ സ്പൂണ് സൺഫ്ലവർ ഓയിലും കൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി ഇതെല്ലാം രണ്ടും കൂടെ നല്ലോണം മെൽറ്റായി നല്ല മിക്സായി വരട്ടെ. ഇനി ഇതിലേക്ക് നമ്മുടെ ചിക്കനാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നല്ലവണ്ണം മെൽറ്റായി വന്നതിൻ്റെ ശേഷം മാത്രം ചിക്കൻ ഇട്ട് കൊടുക്കാം. ഇങ്ങനെ ചേർത്ത് കൊടുക്കുമ്പോൾ ബട്ടർ കരിയുന്ന പ്രശ്നമൊന്നും ഉണ്ടാവില്ല. നമ്മുടെ ഈ സൺഫ്ലവർ ഓയിലും കൂടി മിക്സ് ചെയ്തിട്ട് നമ്മൾ ഇതുപോലെ ഫ്രൈ ചെയ്യുന്ന സമയത്തൊന്നും നമ്മുടെ ഈ ബട്ടർ കരിയുന്നൊരു പ്രശ്നം ഉണ്ടാവില്ല. അതല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ബട്ടറൊക്കെ കരിഞ്ഞു പോകും. ഇനി നമുക്ക് നമ്മുടെ ഈ ഒരു ബട്ടറൊക്കെ മെൽറ്റായി നന്നായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കാം. ചിക്കന് ഓരോ പീസായിട്ട് ഇട്ട് കൊടുക്കാം. ചിക്കൻ ഇട്ട് കൊടുത്തതിൻ്റെ ശേഷം നമുക്കിത് മൂടി വെക്കാം കേട്ടോ. കാരണം എന്താ വെച്ചാൽ നമുക്കറിയാം ഇത് വലിയ പീസാണ് അല്ലേ. അപ്പോൾ ഉള്ളൊക്കെ നല്ലോണം സോഫ്റ്റായിട്ട് വേവണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മൂടി വെച്ച് വേവിക്കാനേ വേണം. അപ്പോൾ നമുക്ക് മൂടി വെച്ചിട്ട് മീഡിയം ഫ്ലെയിമിൽ വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ സ്കൂളിൻ്റെ കാര്യം കൂടി ഇതിലൊന്ന് ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. നമ്മുടെ സ്കൂളിലെ സ്കൂൾ ട്യൂഷനായിട്ടും KG section മുതൽ +2 വരെയുള്ള കുട്ടികൾക്ക് സ്കൂൾ ട്യൂഷൻ കൊടുക്കുന്നുണ്ട്. നമ്മൾ 500 രൂപയാണ് ഫീ വരുന്നുള്ളൂ ബാച്ച് ക്ലാസ്സിന്. അതുപോലെ തന്നെ മദ്രസ ക്ലാസ്സുകൾ 1ാം ക്ലാസ് മുതൽ 10ാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക് ട്യൂഷൻ കൊടുക്കുന്നുണ്ട്. അതും 500 രൂപയാണ് ഫീ വരുന്നത് കേട്ടോ. പൊതുപരീക്ഷ ക്ലാസ്സുകൾ സ്പെഷ്യലായിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ കുട്ടികൾ വിജയിക്കും എന്ന കാര്യത്തിൽ 100% വിജയിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. പൊതുപരീക്ഷയുടെ സ്പെഷ്യൽ ക്ലാസ്സുകൾ കൊടുക്കുന്നുണ്ട്. അതും 500 രൂപയാണ് ഫീ വരുന്നത്. അതുപോലെ തന്നെ നമ്മുടെ കുട്ടികൾക്ക് ഇംഗ്ലീഷ്, ഹിന്ദി, മാത്സ്, അറബിക്, അറബി മലയാളം എന്നിവ സബ്ജക്റ്റുകൾ വായിക്കാനും എഴുതാനും ബുദ്ധിമുട്ടുള്ള കുട്ടികളുണ്ടെങ്കിൽ അവർക്ക് പെർഫെക്റ്റ് ആയിട്ട് ഒരു മാസം കൊണ്ട് തന്നെ അവർ റീഡ് ചെയ്യുകയും റൈറ്റ് ചെയ്യുകയും ചെയ്തിരിക്കും. അതിന് സ്പെഷ്യലായിട്ട് കൊടുക്കുന്ന ക്ലാസ്സാണ് ബേസ് ക്ലാസ്സുകൾ. അപ്പോൾ അതിനും 500 രൂപയാണ് ബാച്ച് ക്ലാസ്സിന് ഫീ വരുന്നത്. പിന്നെ അതുപോലെ തന്നെ ടൈലറിങ് ക്ലാസ്സുകളും റെസിനായിട്ട് ഒരുപാട് ക്ലാസ്സുകൾ നമ്മുടെ സ്കൂളിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ പെട്ടെന്ന് തന്നെ എനിക്ക് മെസ്സേജ് അയക്കണേ. അപ്പോൾ നമുക്ക് ഒരു സൈഡായിട്ടുണ്ട്, നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. നല്ലൊരു സ്മെല്ലാണ് കേട്ടോ. കാരണം നമ്മുടെ ഈ ഒരു മസാല എന്ന് പറഞ്ഞാൽ നോർമൽ മസാലയാണ്, പക്ഷേ ബട്ടറിലാണ് നമ്മളിത് ഫ്രൈ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു പ്രത്യേക സ്മെല്ലാണ്, നല്ല സ്മെല്ലാണ് കേട്ടോ. പിന്നെ മുരിഞ്ഞ് വരുമ്പോഴാണ് നല്ല സ്മെല്ല് വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ചിക്കൻ ആവശ്യത്തിനുള്ള മുരിച്ചിലായിരിക്കണം. ഇനി നമുക്ക് വേണ്ടത് നമ്മുടെ ക്രീം റെഡിയാക്കുക എന്നുള്ളതാണ് കേട്ടോ. അടിപൊളി ടേസ്റ്റുള്ള ക്രീമാണ് കേട്ടോ. മസ്റ്റ് ട്രൈ ആണ് നിങ്ങൾ. അപ്പോൾ നമുക്കിവിടെ ഗ്രൈൻഡർ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഹാഫ് കപ്പ് മയോണൈസാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഹാഫ് കപ്പ് മയോണൈസ് ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് വേണ്ടത് 2 സ്ലൈസ് ചീസാണ്. അപ്പോൾ ചീസും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഇനി നമുക്ക് കാൽ കപ്പ് ഫ്രഷ് ക്രീമും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു കാൽ കപ്പ്, ഏകദേശം കാൽ കപ്പ് പാലും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ ഈ ഒരു ക്രീം കൂടിപ്പോയോണ്ട് ഒരു പ്രശ്നമല്ല. കാരണം എന്താ വെച്ചാൽ നല്ല ടേസ്റ്റാണ് ഈ ഒരു ക്രീമും ചിക്കനും കൂടെ സെറ്റായി വരുന്ന ടൈമിലുള്ള ടേസ്റ്റ് അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ക്രീം എത്രത്തോളം ഉണ്ടാക്കാൻ കഴിയുന്നോ അത്രത്തോളം ഉണ്ടാക്കാം, നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമുക്കിതിനെ നല്ലവണ്ണം ബ്ലെൻഡ് ചെയ്തെടുക്കാം, നല്ലവണ്ണം അടിച്ചെടുക്കാം. ഇനി നിങ്ങൾക്ക് നല്ല കട്ടിയായിട്ടുള്ള ക്രീമാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ പാല് സ്കിപ്പ് ചെയ്യാന്നുള്ളതാണ് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ ചിക്കൻ്റെ മുകളിലോട്ട്, ചിക്കനൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടല്ലോ, അതിൻ്റെ മുകളിലോട്ട് നമ്മുടെ ഈ ഒരു ക്രീം എല്ലാ ഭാഗത്തേക്കും ആവുന്ന രീതിയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ലോ ഫ്ലെയിമിൽ 5 മിനിറ്റ് മൂടി വെക്കാം കേട്ടോ.
അപ്പോൾ നമ്മുടെ ഇഫാ ചിക്കൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ.
നമ്മുടെ ഈ ചിക്കനും ക്രീമൊക്കെ നന്നായിട്ടൊന്ന് സെറ്റായി വരാൻ വേണ്ടിയിട്ടാണ്.
നമുക്കിനി ലോ ഫ്ലെയിമിൽ
5 മിനിറ്റ് ശേഷം തുറന്ന് നോക്കാം. അടിപൊളിയാണ് കേട്ടോ. ഇപ്പോൾ കാണുമ്പോൾ തന്നെ തോന്നുന്നില്ലേ നമുക്ക് ആ ക്രീമും അതുപോലെ ചിക്കനൊക്കെ മിക്സായി വന്നിട്ട് അടിപൊളിയാണ്, നല്ലൊരു ഫ്ലേവറാണ്, മസ്റ്റ് ട്രൈ ആണ്.
ഫ്ലെയിമിലിട്ട് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ ഇഫാ ചിക്കൻ ഉണ്ടാക്കി കഴിച്ചതിന് ശേഷം നിങ്ങളുടെ ഫീഡ്ബാക്ക് മസ്റ്റായിട്ട് നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക.
ഇതാണ് ഫ്ലെയിം.
അതുപോലെ ഹൈപ്പ് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ വരും കമൻറ്റ് ബോക്സിൽ, അതും കൂടി ക്ലിക്ക് ചെയ്യുക കേട്ടോ. പിന്നെ നമ്മുടെ ഈ ഒരു വീഡിയോ കാണുന്ന സമയത്ത് സബ്സ്ക്രൈബ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഉണ്ടാവും, അതും കൂടെ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഓപ്ഷൻസ് വരും, അതിൽ ഓളും കൂടെ ക്ലിക്ക് ചെയ്യുക. നമ്മുടെ പുതിയ വീഡിയോൻ്റെ നോട്ടിഫിക്കേഷൻ വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഓക്കെ, ഇൻഷാല്ലാ നമുക്കിനി നെക്സ്റ്റ് വീഡിയോയുമായി കാണാം.